Pattambi നഗരത്തിലെ തകർന്നു തരിപ്പണമായ റോഡിലെ വാരിക്കുഴികളാണ് വാഹനയാത്രക്കാർക്ക് ജീവഭയം സൃഷ്ടിക്കുന്നത്. ഇരുചക്ര വാഹനയാത്രക്കാർക്കാണ് ഏറെ ഭീഷണി. ഏത് സമയവും ജീവൻ നഷ്ടപ്പെട്ടേക്കാം എന്നുള്ള സ്ഥിതിയിലാണ് ഇതിലൂടെയുള്ള വാഹനങ്ങളുടെ സഞ്ചാരം. ചൊവ്വാഴ്ച രാവിലെ രണ്ടിടങ്ങളിലായാണ് ഇരുചക്ര വാഹനങ്ങൾ കുഴിയിൽ വീണ് മറിഞ്ഞത്. ഒരപകടത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് ബൈക്ക് യാത്രക്കാരൻ രക്ഷപ്പെട്ടത്. കഴിഞ്ഞ വർഷം കുഴിയിൽ വീണ് ബൈക്ക് മറിഞ്ഞ് തലയിലൂടെ ബസ് കയറിയിറങ്ങി ബൈക്ക് യാത്രക്കാരൻ മരിച്ചതിന് സമാനമായ സംഭവമാണ് ഇന്ന് രാവിലെയും ഉണ്ടായത്. കൽപ്പക സ്ട്രീറ്റിൽ കൊപ്പൻസ് മാളിന് സമീപം കുഴിയിൽ വീണ് മറിഞ്ഞ ബൈക്ക് യാത്രക്കാരന്റെ തലയിലൂടെ പുറകിൽ വന്ന വാഹനത്തിന്റെ ചക്രങ്ങൾ കയറാതിരുന്നത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്. അതേസമയം നന്ദിലത്തിന് മുന്നിലുള്ള കുഴിയിൽ സ്കൂട്ടർ മറിഞ്ഞ് യാത്രക്കാരൻ ചെളിക്കെട്ടിലേക്കും വീണു. പുറകെ വന്ന പോലീസുകാരാണ് ഇയാളെ കൈപിടിച്ച് കയറ്റിയത്. ദിവസങ്ങൾക്ക് മുൻപ് ദമ്പതികളും കുട്ടിയും അടക്കമുള്ളവർ സഞ്ചരിച്ച ബൈക്ക് മറിഞ്ഞ് അപകടം സംഭവിച്ചിരുന്നു. അന്നും ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. നഗരത്തിൽ കൽപ്പക ജംഗ്ഷൻ മുതൽ ബസ് സ്റ്റാൻഡ് വരെ വാരിക്കുഴികൾക്ക് സമാനമായ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. അധികാരികളുടെയും ജനപ്രതിനിധികളുടെയും നല്ല കാലം കൊണ്ടും യാത്രക്കാരുടെ ഭാഗ്യം കൊണ്ടും മാത്രമാണ് ഇതുവരെ ജീവഹാനികളൊന്നും സംഭവിക്കാത്തത്. കഴിഞ്ഞ ദിവസം തൃശൂർ അയ്യന്തോളിൽ ബൈക്ക് യാത്രക്കാരനായ യുവാവ് മരിച്ചതിന് പുറകെ അരമണിക്കൂറിനുള്ളിലാണ് റോഡിലെ കുഴി അടച്ചത്. അതുപോലെ പട്ടാമ്പി നഗരത്തിലെ കുഴിയടയ്ക്കാൻ മനുഷ്യജീവൻ ബലി നൽകണമോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. റോഡ് നവീകരണത്തിന്റെ പേര് പറഞ്ഞ് തടി തപ്പാതെ നിരത്തിൽ ഒരു ജീവൻ പൊലിയുന്നതിന് മുൻപ് റോഡിലെ അപകടക്കുഴികൾ അടയ്ക്കണമെന്നാണ് ഒന്നടങ്കം ആവശ്യമുയരുന്നത്.